ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഇന്ന് രാത്രി നമ്മുടെ വീട്ടില് ഒരുപാട് പൂച്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പൂച്ചകൾക്കൊക്കെ ചോറ് വെച്ച് കൊടുക്കും. അപ്പൊ കുറെ പൂച്ചകളാണോ കുറച്ച് പേർക്ക് ഒരു സ്ഥലത്ത് വെച്ച് കൊടുക്കും, കുറച്ച് പേർക്ക് ഒരു സ്ഥലത്ത് വെച്ച് കൊടുക്കും. അങ്ങനെ അടുക്കള വാതിക്കയില് പൂച്ചയ്ക്ക് ചോറ് വെച്ച് കൊടുത്തപ്പോഴത്തേക്കിനാണ് പെട്ടെന്ന് പൂച്ചയെല്ലാം കൂടെ പരക്കം പാഞ്ഞ് ഓടുന്നത് കണ്ട്. അപ്പൊ നോക്കിയപ്പോ പട്ടി വന്നു. ആ പട്ടീനെ കണ്ടപ്പോ പൂച്ചയെല്ലാം പേടിച്ചോടി. അങ്ങനെ പട്ടി പൂച്ചയ്ക്ക് വെച്ച് ചോറ് വന്ന് തിന്നുന്ന ഒരു രംഗമാണ് നിങ്ങൾ കണ്ടത്. ഇപ്പൊ നമ്മളെ ന്യൂസിലൊക്കെ ഒരുപാട് വാർത്ത കേൾക്കുന്നുണ്ടല്ലേ, പേവിഷബാധയേറ്റ് മരിച്ചു എന്ന് പറഞ്ഞിട്ട്. വളരെ സങ്കടം തോന്നിയത് ഈ കഴിഞ്ഞ കുറച്ച് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ രണ്ട് കുഞ്ഞുങ്ങൾ, അതും രണ്ട് പെൺകുഞ്ഞുങ്ങൾ ഇതുപോലെ തന്നെ തെരുവ് നായയുടെ കടിയേറ്റു. അവർക്ക് വാക്സിനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടും ആ കുഞ്ഞുങ്ങൾ പേവിഷബാധയേറ്റു മരിച്ചു എന്നുള്ള വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പൊ എല്ലായിടത്തും ഉണ്ട് ഇതുപോലെയുള്ള തെരുവ് നായ്ക്കള്. അപ്പൊ നമ്മുടെ ഇവിടെയും ഉണ്ട് കേട്ടോ, കുറച്ച് പട്ടികൾ ഇങ്ങനെ ഉണ്ട്. പക്ഷെ അതങ്ങനെ ആരെ ഇതുവരെ ഉപദ്രവിച്ചൊന്നും കണ്ടിട്ടില്ല. എങ്കിൽ പോലും ഉപദ്രവിക്കുന്ന പട്ടികളും ഉണ്ട്. അപ്പൊ ഇതിനു മുന്നേ കുറച്ച് ഒരു ഒരു വർഷം മുന്നേ ഇതുപോലെ ഇവിടെ അടുത്തുള്ള ഒരു പെങ്കൊച്ചിനെ ഇതുപോലെ അത് ജോലിക്ക് പോയിട്ട് വരുമായിരുന്നു. അപ്പൊ ഇതുപോലെ ഒരു പട്ടി ഓടിച്ചിട്ട് കടിച്ച് ആ കൊച്ചു വീണ് അതിന്റെ കൈയും തലയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇതിനൊരു പ്രതിവിധി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നല്ലെങ്കിൽ തെരുവ് നായ്ക്കളെയൊക്കെ എന്തെങ്കിലും ചെയ്ത് അതുങ്ങളെ മാറ്റുമോ, അല്ലെങ്കിൽ ഇപ്പൊ എല്ലാ തെരുവ് നായ്ക്കൾക്കും വാക്സിൻ എടുക്കാൻ പറ്റുമോ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. പിന്നെ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നല്ലേ, ഒരു ഏഴു വയസ്സുകാരി ഒരു പെൺകുഞ്ഞിനെ തെരുവ് നായ കടിച്ചു. അത് വാക്സിൻ എടുത്തിട്ട് ആ കുഞ്ഞ് മരണപ്പെട്ടു. അപ്പൊ അവരെ ആ കുഞ്ഞിനെ കടിച്ച പട്ടീനെ തല്ലി കൊല്ലണമെന്ന് ആ വീട്ടുകാർ പറഞ്ഞപ്പോ അവിടെയുള്ള പഞ്ചായത്ത് മെമ്പറോ വാർഡ് മെമ്പറോ മറ്റോ പറഞ്ഞു ആ പട്ടിയെ അങ്ങനെ കൊല്ലാനുള്ള നിയമം ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഒരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെട്ടു, എന്നിട്ട് പോലും പട്ടീനെ കൊല്ലാനുള്ള നിയമം ഇല്ലെന്നാ പറയുന്നത്. അപ്പൊ ഇതുപോലുള്ള തെരുവ് നായ്ക്കള് സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമുക്കൊരു ഭീഷണി തന്നെയാണ്. കാരണം എപ്പോഴാണ് ഇതുങ്ങൾക്ക് ചിലപ്പോ നമ്മളെ ഇപ്പൊ നമ്മള് പിള്ളേരെ സ്കൂളിലൊക്കെ ആക്കാൻ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് പട്ടികളുണ്ട്. അതുങ്ങളൊന്നും അങ്ങനെ ഉപദ്രവിക്കുന്ന ടൈപ്പ് അല്ല. എങ്കിൽ പോലും അറിയത്തില്ല ഏത് സമയത്താണ് ഇതുങ്ങൾക്ക് കലി ഇളകുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ട് സ്കൂളിലേക്ക് പോകുന്ന വഴിയോ അല്ല വരുന്ന വഴിയോ ആയിരിക്കും ഇതുങ്ങൾക്ക് വല്ല കലി ഇളകിയിട്ട് നമ്മളെയോ അല്ലെ നമ്മുടെ കുഞ്ഞുങ്ങളെ കടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പൊ സത്യം പറഞ്ഞാൽ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഈ തെരുവ് നായ്ക്കള്. ഇപ്പൊ അതിനുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ കൺമുന്നിൽ തന്നെ ഉണ്ട്. രണ്ട് കുഞ്ഞുങ്ങളാണ് മരിച്ചത്. അപ്പൊ കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഇതുപോലെ പട്ടികളെയൊക്കെ കാണുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പേടിയാണല്ലേ, അതുങ്ങൾ ചിലപ്പോൾ ഓടിയെന്ന് വരും. അപ്പൊ ഈ പട്ടികൾ പുറകെ ഓടിച്ചെന്നിട്ട് ആക്രമിക്കും. അപ്പൊ ഇതിനൊരു പ്രതിവിധി കണ്ടെത്തേണ്ട അത്യാവശ്യം തന്നെയാണ്. കാരണം കുഞ്ഞുങ്ങളൊക്കെ എന്തോ അല്ലെ, നമ്മൾ എന്ത് ബുദ്ധിമുട്ടിയാ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി കൊണ്ടുവരുമ്പോഴത്തേക്ക് ആ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലുള്ള ദുരന്തങ്ങളുണ്ടായി മരണപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം മരിച്ച ഒരു കുഞ്ഞിന്റെ ഉമ്മ ഉമ്മ പറഞ്ഞ് കരയുന്ന കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ നെഞ്ച് പൊട്ടിപ്പോകും. കാരണം അത്രത്തോളം സങ്കടം തോന്നി ആ ഒരു ഉമ്മയുടെ കരച്ചിൽ കണ്ടപ്പോഴത്തേക്കും. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി ഉടനടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയും ഇതുപോലുള്ള ദുരന്ത വാർത്തകൾ നമ്മൾ കേൾക്കേണ്ടി വരും. തെരുവ് നായയുടെ ആക്രമണത്തില് മരിച്ചു, പേവിഷബാധ ഏറ്റു എന്നൊക്കെയുള്ള ഒരുപാട്. ഇന്നും ദേ ഇപ്പൊ ന്യൂസ് ചാനലിൽ കണ്ട് ഏതോ ഒരു സ്ഥലത്ത് പേവിഷബാധയേറ്റ പട്ടി ആൾക്കാരെയൊക്കെ ഇങ്ങനെ ഓടിച്ചു ഓടിച്ചു ആ ഒരു പട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു എന്ന് പറഞ്ഞിട്ട് ന്യൂസിലുണ്ടായിരുന്നു. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എല്ലാ സ്ഥലങ്ങളിലും നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അങ്ങനെ നമ്മുടെ ഇവിടെയും ഉണ്ട് കുറച്ച് തെരുവ് നായ്ക്കള്. ഇതുവരെ അങ്ങനെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല എങ്കിൽ പോലും ചില സമയങ്ങളിൽ ഇത് ഈ നമ്മുടെ റോഡ് വഴി ഇങ്ങനെ വാലെ വാലെ പട്ടികൾ പോകുന്ന കാണാം. ഏത് സമയത്താണ് നിങ്ങൾക്ക് കലിയിളകി കയറി വന്ന് നമ്മളെ കടിക്കണേന്ന് അറിയത്തില്ല. അപ്പൊ എന്തായാലും ഇതിനൊരു പ്രതിവിധി ഉടൻ ഉണ്ടാകുമെന്ന് നമ്മളും പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെയൊക്കെ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ ഇതുപോലുള്ള തെരുവ് നായ്ക്കളുണ്ടോ? ഇതുപോലെ ഉപദ്രവിക്കുന്നങ്ങളാണോ? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.